നമുക്കൊരു പ്രോബ്ലം ഉണ്ടായാൽ, നമുക്ക് ഹെൽത്ത് വൈസ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ, ഒരു പനിയോ എന്തെങ്കിലും ഹെൽത്ത് വൈസ് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോകുന്ന ഒരു ഡോക്ടറിൻ്റെ അടുത്തായിരിക്കും. നമുക്കൊരു വിശ്വാസമുണ്ട്, ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ അസുഖം മാറും, അവർ നമ്മളെ റെഡിയാക്കും. ഒരു ദൈവത്തിന് തുല്യം തന്നെയാണ്, ദൈവം തന്നെയാണ് അവർ. K G Kar medical college. ഈ ഹോസ്പിറ്റലിൻ്റെ പേര് ഇപ്പോൾ എത്ര പേർക്ക് അറിയാം എന്നെനിക്ക് അറിയത്തില്ല. എന്നിരുന്നാലും ഞാൻ ഇതിനെക്കുറിച്ച് പറയാം. ഈ ഹോസ്പിറ്റൽ വേറെ ഒന്നുമല്ല, കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. കേസ് എന്തെന്ന് വെച്ചാൽ ഒരു റേപ്പ് കേസ് തന്നെയാണ്. വേറെ ആരുമല്ല, ഒരു ട്രെയിനി ഡോക്ടറിനെ അവരുടെ വർക്ക് പ്ലേസിൽ വെച്ച് തന്നെ ഒരാൾ വന്ന് റേപ്പ് ചെയ്ത് കൊന്നിരിക്കുകയാണ്. ഇതുവരെയായിട്ടും ഒരു ന്യൂസ് ചാനലും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരു പൊളിറ്റീഷ്യൻസും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിലും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതൊരു റേപ്പ് കേസ് ആണ് എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ടും കാര്യമായ എവിഡൻസ് ഉണ്ടായിട്ടും ഇതിനെ ഈ റേപ്പ് കേസ് സൂയിസൈഡാക്കി മാറ്റുകയാണ് കുറച്ച് ആൾക്കാർ. എന്തുകൊണ്ട് അത് സാധാരണ നമ്മളെപ്പോലെ ഒരു സാധാരണ കോമൺ ആളായോണ്ടാണോ അങ്ങനെ ആവുന്നതെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, കുറ്റം ചെയ്ത ആരായാലും പാർട്ടി ഹോളുള്ള ഒരാളായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഒരു റേപ്പ് കേസ് വന്നിട്ടും C C T V foot footage ഉണ്ടായിട്ടും അത് നശിപ്പിച്ച് കളഞ്ഞതും റേപ്പ് ചെയ്ത കുട്ടിയുടെ ബോഡി പെട്ടെന്ന് തന്നെ കത്തിച്ച് കളയണം, അത് നശിപ്പിച്ച് കളയണമെന്ന് ഫാമിലിയോട് ആൾക്കാർ ചെന്ന് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാം പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു ചേച്ചിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു ലേഡിയെ നിങ്ങൾ മനസ്സിലാ മനസ്സിൽ കൊണ്ടുപോകാം. ആ ലേഡിയാണ് ഈ പുള്ളിക്കാരി എന്ന് വെച്ചോ. അപ്പോൾ പുള്ളിക്കാരി ഒരു ഡോക്ടറാണ്, ഇന്ന് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് നൈറ്റ് ഷിഫ്റ്റിന് പോവുകയാണ്. അപ്പം നൈറ്റ് ഡ്യൂട്ടിക്ക് കയറി എന്നത്തെയും പോലെ തന്നെ ഡ്യൂട്ടി എല്ലാം ചെയ്ത് തീർത്ത് കുറച്ച് ഫ്രീ ടൈം ഉണ്ട്, ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് അവരുടെ സെമിനാർ ഹാളുണ്ട്. നോർമലി അവർ ആ സെമിനാർ ഹാളിലാണ് പോയി റെസ്റ്റ് എടുക്കുന്നത്. അവിടെ ഔട്ട്സൈഡേഴ്സിന് ആരും എൻട്രി ഇല്ല. അവർക്ക് അത്രയ്ക്ക് കുറച്ച് സേഫ്റ്റി ഉള്ള സ്ഥലമെന്നാണ് അവരെല്ലാവരും പറയുന്നത്. ആ ഒരു ഹാളിലേക്ക് ഒരാൾ, ഒരു അപരിചിതനായിട്ടുള്ള ഔട്ട്സൈഡേഴ്സ് പെട്ടെന്ന് കയറി വരുന്നു. നിങ്ങളെ ആ കുട്ടിയെ ഉപദ്രവിക്കുന്നു, റേപ്പ് ചെയ്യുന്നു. ആ റേപ്പിൽ കുട്ടി മരിക്കുന്നു. അത്രയേ ഉള്ളൂ. ഈ ഒരു ഇൻസിഡൻ്റാണ് ഇപ്പോൾ കൽക്കത്തയിൽ ഹോസ്പിറ്റലിൽ നടന്നിരിക്കുന്നത്. കുട്ടി മരിച്ചു, റേപ്പ് കേസാണ്, എവിഡൻസ് ഉണ്ട്. റേപ്പ് നടന്ന സമയത്ത് C C T V footage ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ എന്തായാലും ഇല്ല, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഡിലീറ്റ് ആയി എന്നൊക്കെ മാനേജ്മെൻറ്റിന് മാത്രമേ അറിയുള്ളൂ. അടുത്ത തെളിവ്, ഇതൊരു പീഡനമാണ്, ഇതൊരു റേപ്പ് കേസാണ് എന്ന് മെയിനായിട്ട് പറയുന്ന ഒന്നാമത്തെ തെളിവ് ഫുള്ള് ഡ്രസ്സ്. അറിയാലോ റേപ്പ് കേസിൽ എന്തൊക്കെ നടക്കുമെന്ന്. ഫുള്ള് റേപ്പ് ഡ്രസ്സ് മൊത്തം ഫുള്ള് കീറി പറഞ്ഞ് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹ്യൂമൻ സ്പേം ബോഡിക്കകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് കുട്ടി കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കണ്ണാടി ചില്ല് വരെ കണ്ണിനകത്ത് പൊത്ത് കയറിയിട്ടുണ്ട്.
ശരീരം മൊത്തം പാടുകൾ, മാർക്സ്. ഇത്ര ഇരുന്നിട്ടും ഇതൊരു സൂയിസൈഡ് ആണെന്നാണ് ഗവൺമെൻറ്റും അവിടുത്തെ മാനേജ്മെൻറ്റും പറയുന്നത്. ഈ ഒരു കാര്യമാണ് ഇപ്പം ആ ഒരു ഹോസ്പിറ്റലിലും സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിട്ട് ഈ കേസ് നടക്കുന്നത്. വേറൊരു കാര്യം മെയിനായിട്ട് ഇത് പറയാനുള്ളത്, ഒരുപാട് ന്യൂസ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഡോക്ടർമാരുടെ പിഴവ് മൂലം രോഗി മരിച്ചു, അല്ലെങ്കിൽ സർജറിക്കിടയിൽ ഇന്ന സാധനം, ലാസ്റ്റ് വീക്ക് തന്നെ ഒരു ന്യൂസ് വന്നായിരുന്നു, സർജറിക്കിടയിൽ കയ്യിലിട്ടിരുന്ന ഗ്ലൗസും കൂടെ കൂടെ ചേർത്ത് തുന്നി കെട്ടി, ഡോക്ടറിനെ പിരിച്ചുവിടണം, കുറേ സ്ട്രൈക്ക് ഡോക്ടറിൻ്റെ കുറേ ഇത്, അങ്ങനെയുള്ള ഒരുപാട് ന്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഡോക്ടറിന്റെ പിഴവ് മൂലം മെഡിക്കൽ ഫീൽഡിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, അങ്ങനെ ഒരുപാട് ന്യൂസ് ന്യൂസ് ചാനലെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു ന്യൂസ് ഡോക്ടർമാർക്ക് വരുന്ന ഒരു പേഴ്സണൽ ഇഷ്യൂ എന്തുകൊണ്ട് ഒരു ചാനലും ഒരു പൊളിറ്റീഷ്യൻസും പറയുന്നില്ല? ഡോക്ടർമാരുടെ കയ്യിൽ നിന്നുണ്ടാകുന്ന ഒരു ചെറിയ ഫാൾട്ട് മൂലം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളും നമ്മൾ ന്യൂസിൽ വായിച്ചിട്ടുണ്ട്. ചെറിയ ഫാൾട്ട് എന്ന് ഞാൻ പറയുന്നില്ല, വലിയ ഫാൾട്ട് തന്നെയാണ്, അവരുടെ കയ്യിൽ നിന്നുണ്ടായ പ്രശ്നം തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ള ന്യൂസ് കേൾക്കുന്നതിനിടയിൽ എവിടെയെങ്കിലും ആ ഡോക്ടറിന് ഓവർ ടൈം കൊടുക്കുന്ന, ഓവർ ഡ്യൂട്ടി കൊടുക്കുന്ന മാനേജ്മെന്റിനെ കുറിച്ച് എവിടെയും കേട്ടിട്ടുണ്ടോ? നമ്മളെല്ലാം മനുഷ്യർ തന്നെയാണ്. അതിപ്പോൾ ഡോക്ടറായാലും ശരി, ഞാനായാലും ശരി, കാണുന്ന നിങ്ങളായാലും ശരി, എല്ലാവരും മനുഷ്യരാണ്. നമുക്ക് ഒരു പരിധിയുണ്ട്. നമുക്ക് ഉറക്കം ഒഴിഞ്ഞൊന്നും ഒരു ലിമിറ്റിനപ്പുറം നമുക്ക് ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പോൾ എന്ത് ജോലിയാണെങ്കിലും ശരി, നമുക്കൊരു ലിമിറ്റിനപ്പുറം ചെയ്യാൻ പറ്റത്തില്ല. ചെയ്താൽ തന്നെ നമുക്കത് മിസ്റ്റേക്ക് വന്നു പോകും. മനുഷ്യരാണ്, റോബോട്ടല്ല, നമുക്ക് തെറ്റുകൾ വരും. അങ്ങനെ ഡോക്ടർമാർക്ക് ഓവർ ടൈം കൊടുക്കുന്ന മാനേജ്മെന്റും കുറ്റക്കാരല്ലേ? അവരല്ലേ മെയിൻ കുറ്റക്കാർ? അവരെക്കുറിച്ച് എവിടെയെങ്കിലും ന്യൂസും കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ന്യൂസും വരത്തില്ല. ന്യൂസ് വരുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആ എല്ലാ കുറ്റവും ഡോക്ടറിന്റെ തലയിൽ കൊണ്ടെത്തിക്കുന്ന ന്യൂസുകൾ മാത്രമേ ഞങ്ങളുടെ മുമ്പിലോട്ട് എത്താറുള്ളൂ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം നമ്മളെ വീട് കണക്കായിരിക്കും. കാരണം നമ്മൾ വീട്ടിൽ ചിലവഴിക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ നമ്മളെ ജോലി സമയം ജോലി സ്ഥലത്തായിരിക്കും നമ്മൾ കൂടുതലായിട്ട് ചിലവഴിക്കുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ ഒരു സ്ത്രീക്ക് അവൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ സേഫ്റ്റി ഇല്ലെങ്കിൽ പിന്നെ അവരെവിടെ സേഫായിട്ട് നിൽക്കും? അപ്പം ഇതാണ് ഈ ന്യൂസ്. കുറച്ച് പേർക്കെങ്കിലും ഒരു ഏകദേശം ഒരു പിക്ചർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്താണ് അവിടെ നടന്നത്, എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഗവൺമെൻറ് ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ഏകദേശം ധാരണ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് എനിക്ക് പറയാനുള്ള മെയിൻ ന്യൂസ്. പറയുന്ന വിഷമമുണ്ട്, നിങ്ങളെന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ടായില്ലേ എന്ന്. അപ്പോൾ.